കാസർഗോഡ് ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷനും വലിയപറമ്പ് ഇടയിലേക്കാട് പ്രിയദർശിനി സാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച അവധിക്കാല ടെന്നിക്കോയ്റ്റ് പരിശീലന ക്യാമ്പ് സമാപിച്ചു. പ്രിയദർശിനി ഗ്രൗണ്ടിൽ നടന്ന സമാപന ചടങ്ങ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ രക്ഷാധികാരിയും റിട്ടയേർഡ് എ ഇഒയുമായ കെ വി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചയോളം എടയിലക്കാട്ടിൽ നടന്നുവന്ന പരിശീലന ക്യാമ്പിൽ പത്ത് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള മുപ്പതിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പതിനേഴ് ആൺകുട്ടികളും പതിനഞ്ച് പെൺകുട്ടികളുമാണ് കളി പരിശീലിച്ചത്. ടെന്നിക്കോയ്റ്റ് സംസ്ഥാന പരിശീലകരായ പി ഹരികൃഷ്ണൻ, അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ കെ വി ബിജു, ദേശീയ താരം കെ വർഷ എന്നിവരാണ് രണ്ടാഴ്ചയായി പരിശീലനം നൽകിയത്. സമാപന ചടങ്ങ് ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ രക്ഷാധികാരിയും റിട്ടയർഡ് എ ഇഒയുമായ കെ വി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എ രവി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Nishanth Kumar, referees board convener K Abdul Shukkur, association സംസ്ഥാന ട്രഷറർ കെ വി ബിജു, പ്രിയദർശിനി സാംസ്കാരിക വേദി പ്രസിഡന്റ് എം ലക്ഷ്മണൻ, ബാലൻ വലിയപറമ്പ് എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.